ഇന്ത്യയൊട്ടാകെ ആരാധകരുള്ള നടിയാണ് സാമന്ത റുത്ത് പ്രഭു. സാമന്ത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായി മാറുന്നത്. ഫെമിന മാഗസിനു വേണ്ടി ചെയ്ത ഫോട്ടോഷൂട്ടിലെ ചില ഫോട്ടോകളാണ് താരം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മെറ്റാലിക് നിറത്തിലും സ്വർണ്ണ നിറത്തിലുമുള്ള വസ്ത്രങ്ങളിൽ സ്റ്റൈലിഷായി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങളാണ് സാമന്ത റുത്ത് പ്രഭു പോസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ അധികവും. സാമന്തയുടെ ചിത്രങ്ങൾ ഫെമിനയും അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുമുണ്ട്. നിരവധി പേർ സാമന്തയുടെ പുതിയ ഫോട്ടോകൾക്ക് കീഴിൽ കമന്റുകളുമായി എത്തുന്നുണ്ട്. ചിലരൊക്കെ സാമന്തയുടെ ഈ ചിത്രമെടുത്ത് സ്റ്റോറി ഇട്ടിട്ടുമുണ്ട്. എന്നാൽ സാമന്ത തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോ കണ്ട് താരത്തിന്റെ ആരോഗ്യവും സൗന്ദര്യവും നഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് ആരാധകരിൽ മിക്കവരും സംശയിക്കുന്നത്. പുതിയ ഫോട്ടോകളിൽ സാമന്തയ്ക്ക് കൂടുതൽ പ്രായം തോന്നിക്കുന്നതായും ആരാധകർ ആശങ്ക കമന്റുകളായി പങ്കുവെക്കുന്നുണ്ട്. ഇത് സാമന്തയെ പോലെ ഇല്ല എന്നും അവർ അസുഖബാധിതയെ പോലെ ക്ഷീണിച്ചിരിക്കുന്നുവെന്നും ചിലർ കമന്റ് ചെയ്തിരിക്കുന്നതും കാണാൻ കഴിയും. എന്നാൽ സാമന്ത റുത്ത് പ്രഭു പുതിയ പ്രൊജക്ടുകളുമായി തിരക്കിലാണിപ്പോൾ. സിറ്റാഡൽ എന്ന അമേരിക്കൻ TV സീരീസിന്റെ ഇന്ത്യൻ അഡാപ്റ്റേഷൻ സീരീസിൽ അഭിനയിക്കുന്ന തിരക്കുകളിൽ കൂടിയാണ് സാമന്ത റുത്ത് പ്രഭു ഇപ്പോൾ. വരുൺ ധവാൻ, സിക്കന്ദർ ഖേർ, കായ് കായ് മേനോൻ എന്നിവരും ഇന്ത്യൻ സിറ്റാഡൽ സാമന്തയ്ക്കും അഭിനയിക്കുന്നുണ്ട്. മയോസൈറ്റിസ് എന്ന രോഗാവസ്ഥയ്ക്കെതിരെ പോരാടി താൻ തന്റെ കരിയറിലേക്ക് തിരിച്ചു വന്നുവെന്നും ഇപ്പോൾ പുതിയ പ്രോജക്റ്റുകൾ ചെയ്യുന്ന തിരക്കിലാണെന്നും സാമന്ത തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അസുഖബാധിതയായതിനെ തുടർന്ന് സിനിമകളിൽ നിന്നൊക്കെ സാമന്ത ഒരു ചെറിയ ഇടവേള എടുക്കുകയും ചെയ്തിരുന്നു. താരം ഇപ്പോൾ ഒരു ഹെൽത്ത് പോഡ്കാസ്റ്റിന്റെ പണിപ്പുരയിലാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഒരു കുട്ടിയെന്ന നിലയിൽ സിലബസിന് പുറത്തുള്ള പുസ്തകങ്ങൾ ഞാൻ എപ്പോഴും വായിക്കുവാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏത് വിഷയത്തിലും മുഴുകുവാനും അതിൽ റിസർച്ച് ചെയ്യാനും എനിക്കിഷ്ടമായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഞാൻ വീണ്ടും എന്നെ തന്നെ ഇവിടെ കണ്ടെത്തുകയാണ്. എന്റെ വാശി ഇപ്പോഴും ഇവിടെയുണ്ട്. മനസ്സ് ഇരമ്പുന്നുണ്ട്. എന്റെ നോട്ട് പുസ്തകങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇനിയും ഇത് പങ്കുവെക്കാതിരിക്കുവാൻ കഴിയില്ല എന്നാണ് സാമന്ത റുത്ത് പ്രഭു ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നത്. തെന്നിന്ത്യൻ താരം സാമന്ത റുത്ത് പ്രഭുവിന്റെ വ്യക്തിജീവിതവും സിനിമാ ജീവിതവും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. തന്നെ സംബന്ധിച്ചു വരുന്ന എല്ലാ കാര്യങ്ങളും സാമന്ത റുത്ത് പ്രഭു തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. സാമന്തയും നടൻ നാഗചൈതന്യവും തമ്മിലുള്ള വിവാഹവും പിന്നീട് വിവാഹമോചനവുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച ഒന്നാണ്. ഇതിന് പിന്നാലെയാണ് മയോസൈറ്റിസ് എന്ന അസുഖം പിടിപെടുന്നതും അതിനെതിരെ ക്ഷമയോടെ പോരാടിയതിനെ കുറിച്ചുമൊക്കെ താരം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. പ്രതിരോധ ശേഷി കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട അസുഖമാണ് മയോസൈറ്റിസ്. ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റിറോയിഡ് ഷോട്ടുകളൊക്കെ കുത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടെന്നും സാമന്ത റുത്ത് പ്രഭു വെളിപ്പെടുത്തിയിരുന്നു. സ്റ്റിറോയിഡുകൾ കുത്തിവെച്ചതിലൂടെ തന്നെ ചർമ്മത്തിന്റെ സ്വാഭാവികത നഷ്ടപ്പെട്ടിരുന്നുവെന്നും താരം വ്യക്തമാക്കി. എന്നാൽ തന്റെ ഡോക്ടർ തന്റെ ചർമ്മത്തിന്റെ തിളക്കം തിരിച്ചു തരുമെന്നാണ് വാക്കു തന്നിട്ടുള്ളതെന്നും സാമന്ത റുത്ത് പ്രഭു പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെയാണ് സാമന്ത റുത്ത് പ്രഭു ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരുന്നത്. ആരാധകരുമായി നടത്തിയൊരു ചോദ്യോത്തരവേളയിലാണ് തന്റെ ചർമ്മത്തിന്റെ കാര്യവും സാമന്ത റുത്ത് പ്രഭു പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.